ഞാൻ അനക്ക് ശരിക്ക് നാളെ ഇവിടെ ഞാൻ മീൻകറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
എനിക്കൊന്നും വേണ്ട. I am not coming your home. I am just dropping my clothes.
No നോ.
ക്രൂരൻ കാക്ക. ഞാൻ ആ പാട്ട് പാടിത്തരാം കേട്ടോ.
അയില പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, ഉപ്പി വെച്ച് വെച്ച് നല്ല കുമ്പളങ്ങ കറിയുണ്ട്. ഇപ്പൊ ഓണഫുഡ് റെഡി ആയിടി, ഓണഫുഡ്.
എനിക്കുമില്ലേ, നമുക്കല്ലേ?
ആ ഓക്കെ സെറ്റ്. ആറാമത്തെ രുചിയുണ്ട്.
അതാരാ അവിടെ ഏ, കൈ ഏ, ആ കറക്റ്റ്. കരീംക, ക്വസ്റ്റ്യൻ നമ്പർ വൺ. ആ തുടുത്ത് ഭംഗിയുള്ള കൈ ആരുടെയാണ്? ഈ എന്റെ ജീവിതത്തിൽ ഞാൻ ഇത്രയും വെളുപ്പമുള്ള ഒരു കൈ കണ്ടിട്ടില്ല. സോ I
ഇജി വിചാരിച്ചതല്ല, ഇതുണ്ടോക്ക സുന്ദരമായ കൈ. എന്ത് പോലെ
ഇത് ഉസ്മാനിക്കയുടെ കൈയാണോ? ഏ, ഒരു, ആ.
അതിന് ഇജ്ജെന്തേ ഛർദിക്കണ്?
Okay, he's a man.
ഏ കാണാൻ എനിക്ക്
നിക്കണ്ട. ഏ,
അതാക്കി തിരി.
ഉസ്മാനിക്ക തന്നെ അത്.
എന്താ ഇതൊരു ശരിക്ക് പറഞ്ഞതാ, ഇതൊരു പാകിസ്ഥാനി പെണ്ണാണ്.
That's Usman.
പക്ഷെ
അല്ല, അത് ഉസ്മാനാണ്. നിങ്ങൾ ധൈര്യത്തിൽ, ഇത്രയും ധൈര്യത്തിൽ ലൈവിൽ ഇരുന്നിട്ട് ഉമ്മ വെക്കുന്നുണ്ടെങ്കിൽ നോ ചേഞ്ചസ്, അത് ഉസ്മാനിക്ക് തന്നെ. ഉസ്മാനിക്ക, യല്ല ഹബീബി താൽ.
അവരെ എല്ലാരും അറിഞ്ഞിക്കണ്.
എന്താടാ?
ആ സി, ഇങ്ങോട്ട് വന്നേ, നോക്കട്ടെ നിങ്ങളുടെ face. I never seen you. Come.
ഇല്ല, ഇല്ല, ഇല്ല. അവിടെ
വരൂല.
ഇക്കടെ ബന്നി, ഇക്കടെ ബന്നി, ബന്നി പന്നിന്നല്ല കേട്ടോ, ബന്നിന്ന് വിളിച്ചതാ, വരാൻ പറഞ്ഞതാ.
ചെല്ലുസു ഫിലിം വിളിക്കണ്ടില്ലേ?
നീ ഉണ്ടായിരുന്നു.
ചെല്ലുസു ഉസു ചെല്ലി.
ഞാൻ ആരൊക്കെ വിളിക്കണ്ടേ? അവളൊക്കെ കൊണ്ട് പോയിട്ട് ഉണ്ടായിരിക്കും.
ഫിലിം നല്ല കുട്ടിയല്ലേ?
ഹലോ, എന്താ പറഞ്ഞത് ഇപ്പൊ അവിടെ?
അങ്ങനെ എത്ര ആൾക്കാർ വിളിക്കണെങ്കിൽ ഞാൻ പൈനക്കാൻ നിൽക്കണം.
ഹലോ, അങ്ങനെ എല്ലാരും വിളിക്കുന്ന പോലെയല്ല ഞാൻ വിളിക്കുന്നത്. ഞാൻ നിങ്ങളെ ലൈവിലാണ് വിളിച്ചത്, അല്ലാതെ വേറെ ആൾക്കാർ വിളിക്കുന്ന പോലെയല്ല വിളിച്ചത്. Excuse me.
ചേട്ടാ നാളെ രണ്ട് മുണ്ട് അനക്ക് മുണ്ട് വേണോ?
ഉം.
തുണി വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ പറഞ്ഞു, ഓർഡർ ഇട്ടു.
ಕನ್ನಡ ಕನ್ನಡ ಬರ್ತಾ ಸ್ವಲ್ಪ ಸ್ವಲ್ಪ ಬರ್ತೆ. ನಾಲಿ ಇದು ಇದು ഉണ്ടായില്ലല്ലോ. ദൈവം, എന്ത് തള്ളായിരുന്നു. ആക്ച്വലി എനിക്ക് അറിയാം കേട്ടോ, ഒരു fifty percentage sixty percentage Kannada അറിയാം.
എല്ലാവർക്കും കന്നഡ അറിയും.
കുറച്ച് ಸ್ವಲ್ಪ ಸ್ವಲ್ಪ ಮಾತಾಡ್ತಾರೆ.
കൊത്തു കൊത്തുവോ? കൊ- കൊത്തുവോ?
കൊത്തില്ല, കടിക്കും.
കടിക്കുവോ?
ಇಲ್ಲ, ಆ ಗೊತ್ತು.
അക്ക ചിന്ത കാമു.
ಏ?
അക്ക ചിന്ത കാമു.
അക്ക ചിന്ത കാമോ.
ಏನ್ ಮಾತಾಡ್ತಾ ಇದೆ? ಏಯ್, ಏನು ಇಲ್ವಾ?
ഇല്ല, ഏഴുവരെ ഇല്ല.
തലന്റെ ഉള്ളിൽ ആളില്ലെന്ന് ഞാൻ ചോദിച്ചത്, പക്ഷെ തലാന്ന് എങ്ങനെ പറയാതെ ഞാൻ മറന്നുപോയി ഗൈസ്. ಊರಲ್ಲಿ ನಾ ಕೇರಳ, ಕೇರಳ തൃശ്ശൂർ. ಏನ್ ವಿಶೇಷ? ಏನು ಏನ್ വിശേഷവും ഇല്ല, ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ഒന്ന് പോടാൻ ചുമ്മാ പറഞ്ഞതാ. നിങ്ങ ഹസ്രു ഫ്ലേമി, ഫ്ലേമി ഫ്രാൻസിസ്. ತಲೆ ಆ ನಿನ್ ತಲೆಯಲ್ಲಿ ಏನಿದೆ? ಬುದ್ಧಿ ಇಲ್ವಾ?
ബുദ്ധില്ല, ബുദ്ധി കൊത്തും.
ಬುದ್ಧಿ ಇಲ್ಲ ಅಂದ್ರೆ ಮತ್ತೆ ಏನಿದೆ ತಲೆ ಅಲ್ಲಿ ಉಳ್ಳಿ?
നൗഫലെ, വെറുതെ കോയം കളയണ്ട. ഓക്കെ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. കോയം വെറുതെ കളയണ്ട.
What?
Original Naufal ആണെന്നുണ്ടെങ്കിൽ കോയം കളയണ്ട നൗഫലെ. ഞാൻ അന്നത് കഴിഞ്ഞിട്ട് എടുക്കും. വെയിറ്റ്. എങ്ങനെ?
Okay bro, jokes apart, your ಬೋಳಿ ಮಾಂಗ ಸೊಲ್ಲುಮಾ.
ഉം.
ಚೆನ್ನಾಗಿದ್ರಾ? ನಾನ್ ಚೆನ್ನಾಗಿದ್ರೆ, ನೀವು ಚೆನ್ನಾಗಿದ್ರಾ ಮೊಹಮ್ಮದ್? ಮತ್ತೆ ಏನ್ ಸಮಾಚಾರ? ಊಟ ಆಯ್ತಾ? ಮತ್ತೆ ಮನೆಯೆಲ್ಲರೂ ಚೆನ್ನಾಗಿದ್ದೀರಾ?
ചെന്നൈ അല്ല, ഇജ്ജ് തെലുങ്ക്, ഇജ്ജ് കന്നഡ പോയിന്നു.
ഇത് ഇത് കന്നഡ.
അനക്ക് ഏതൊക്കെ ഭാഷ അറിയും ഫിലിമേ?
എനിക്ക് എനിക്ക് എല്ലാ ഭാഷയും അറിയാം.
തമിഴ് അറിയോ?
ആ.
ഈ തമിഴിലൊന്ന് രണ്ട് ഡയലോഗ് അടിച്ചാ.
உங்க அழகான மூஞ்சி பார்த்தால் என்னாலே கண்ணெடுக்க முடியாது. அவ்வளோ அரிமா, அப்பப்பப்பப்பப்பப்பா, அவ்வளோ செகமே, அப்பப்பப்பப்பப்பப்பா. மத்த மத்த நான் என்ன சொல்றதுப்பா, என்ன சொல்றது? இவ்வளோ മറ്റേ മറ്റേ മൂവിലെ ഡയലോഗ് അടിക്കാം. കരീം കരീം, நான் இது சொல்லி ஆகணும், நான் இது சொல்லி ஆகணும்.
കൊള്ളണം.
உன்ன மாதிரி இவ்வளோ ஹேண்ட்ஸமான ஒரு பையனை நான் முன்னாடி பார்த்ததே இல்லை. Ah, that that's a wrong word. Ah, use a, don't use bad words because I have learned bad words first in Kannada. So don't think I just don't know and you're just saying these things. Okay? Be be careful. Ah, நான் வேற மாதிரி. ஆ இவ்வளோ இவ்வளோ அழகான ஒரு பையனை, பையனல்ல, ஒரு கிழவனை நான் என் ஜீவிதத்திலேயே பார்த்ததில்லை. ம்? நீங்க வந்து வேற லெவல் கரீம்கா, வேற லெவல்.
ഞാൻ
ம் ஜாங்கோ.
எனக்கு ஒரு கதை சொல்லட்டுமா?
எனக்கு கதை வேண்டாம், நீ முன்னாடி பனிஷ்மெண்ட் இடு, அப்புறமா பேசிக்கலாம்.
என்ன பனிஷ்மெண்ட் இருக்கணும் சொல்லுங்க.
மூணு ஆப்ஷன் இருக்கு உனக்கு. ஓகே, உங்களுக்கு ரெஸ்பெக்ட் கொடுക്കാം உங்களுக்கு.
ம்.
ஃபர்ஸ்ட் வந்து நீங்க ஒரு குடிகார பயலா அபிநயிக்கணும்.
ஓகே.
ஓகே, அது ஃபைவ் மினிட்ஸ்ல அபிநயிக்கணும் without any bad words. You can't use bad.
Bad words. You can use bad words. കാരനായിട്ട് സംസാരിക്കണം സംസാരിക്കണം അഞ്ച് മിനിറ്റില്. പക്ഷെ അതിൽ നമ്മൾ മോശപ്പെട്ട വാക്കുകൾ, ചീത്ത വിളിക്കുക, അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. കുളി കൊടുക്കുന്ന പൊന്നാനിക്കാരൻ. എന്നിട്ട് ഞാൻ കുളിക്കാനാണോ? ഞാൻ ഇങ്ങനത്തെ വൃത്തിയുടെ പണിഷ്മെന്റുകളൊന്നും എടുക്കില്ല. പോടുന്നത്. ഫൈവ് മിനിറ്റ്സിൽ കുടികാരനായിട്ട് അഭിനയിക്കുക. പിന്നെ നമ്മളുടെ മറ്റേത്, ആ, മറ്റേ പാട്ടില്ലേ, മറ്റേ ഉർവശി, ആ, എന്തിനാ നാ, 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 ആ സാധനം ഏതായിരുന്നു?
അകലക്കാറ്റിലെ ആയലങ്കേ അതല്ലേ?
ഇതല്ല, ആ ഉർവശി കള്ളു കുടിച്ച പോലെ പാടുന്നത്.
പക്ഷെ ഇതൊക്കെ ഇജ്ജ് എടുക്കുവോ?
ആ, ഇത് ഇത് രണ്ടും ഞാൻ എടുക്കും. എടുക്കട മോനെ, എടുക്കടാ. ഈ ആം, സ്ഫടികത്തിലെ പാട്ട്, സ്ഫടികത്തിലെ പാട്ട്. Guys, give me minute. ഇത് ഭയങ്കര ഡീപ്പാ. Let me just put something in it. Yeah.
അഭിനയിക്കണം എന്നാ പറഞ്ഞത്.
ഏ സ്ഫടികത്തിലെ സ്ഫടികത്തിലെ പാട്ട്.
സൂചിണ്ട്.
I'm not comfortable. It's not like I don't wear such clothes. It's just like it's ഭയങ്കര ഇങ്ങനെ ഒബ്വിയസ്ലി ഞാൻ ഇങ്ങനെ ഇങ്ങനെ കേട്ടിക്കൊണ്ടിരിക്കണം. I don't like such. പറ.
ഓക്കെ, രണ്ടാമത്തെ പണിഷ്മെന്റ് അതായി.
രണ്ടാമത്തെ പണിഷ്മെന്റ് മറ്റേ പ- ഉർവശീന്റെ മറ്റേ സാധനം. നാ, ആ മ- അതെ ഗൈസ്, കമോൺ, ആ പാട്ട് ഇവിടെ എഴുത്.
ആ ഓക്കെ, ഏഴുമല പൂഞ്ചോലെ.
ഏഴുമല പൂഞ്ചോല, ആ സാധനം.
ഈ സാധനം ഇജ്ജ് എടുക്കുമല്ലോ.
ഈ സാധനം ഞാൻ എടുക്കും മോനെ, എടുക്കും. ഏ എടുക്കും.
ഓക്കെ,
മൂന്നാമത്തെ പണിഷ്മെന്റ് അമ്പത് സിറ്റപ്സ്.
അമ്പത് സിറ്റപ്സ്. ഓക്കെ,
ഫിഫ്റ്റി സിറ്റപ്സ്. രണ്ടാമത്തത് ഏഴുമല പൂഞ്ചോല മാമനക്ക് മണിമാല, ആ സാധനം. ഏ ഫസ്റ്റ് എത്തത് அந்த குடிகாரன் பயல் மாதிரி நாட்டாடணும். കുളിയൊന്നുമില്ല. This live no കുളി ഗൈസ്. ഞാൻ ഓൾറെഡി കുളിച്ചിട്ടാ വന്നത്, നിങ്ങളെ പോലെയല്ല. എടുക്ക്. Which one you are taking?
അമ്പത് സിറ്റപ്പ്.
പക്ഷെ മര്യാദക്ക് എടുക്കണട്ടാ കരീംക. It's not like ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. I want ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ഓക്കെ അല്ലേ?
സിറ്റപ്പ് ക്ഷീണിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ കുമ്പിടുന്നതാണോ സിറ്റപ്പ് എടുത്തേ?
സ്റ്റെപ്പ് പറഞ്ഞ എങ്ങനെയാണ്? ഇജ്ജൊന്ന് കാണിച്ചേട്ടിക്ക.
സിറ്റപ്പ് എന്ന് പറയുന്നത് കരീംക്ക് അറിയാക്കൊന്നുമില്ല. മര്യാദക്ക് എടുക്ക്, ഹിപ്പ് ഡൗൺ ചെയ്തിട്ട് എടുക്ക്.
ഇത് നോയിക്കോ, കറക്റ്റ് അല്ലേ? ഒന്ന് ഓക്കെ അല്ലേ?
അങ്ങനെ നിങ്ങൾ ഇങ്ങോട്ട് തിരിഞ്ഞ, ഷോ മീ സൈഡ്. ആ സൈഡ് സൈഡ്. ഇതാണോ നിങ്ങളുടെ നാട്ടിലെ സൈഡ്? ആ ആ എന്നിട്ടൊന്ന് ഒന്ന് കുനിഞ്ഞേ. കുനി കുനിയട്ട അങ്ങട് മോനെ, അങ്ങട് കുനി അങ്ങട്. ആ, എന്നിട്ട് അങ്ങനെ അങ്ങട് എടുക്ക. അമ്പതെണ്ണം നിവർത്തി അങ്ങട് എടുക്ക്. ആ, ഒന്ന്, രണ്ട്, മൂന്ന്. ഉം, ഏ, ഇതാ ഉം, നേരെ നോക്ക്. ഇത് കളിക്കില്ല കേട്ടോ.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, തെറ്റാ, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഫുൾ തെറ്റാ, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തിയേഴ്, ഇത് എന്ത് സെറ്റപ്പാണ്, ഇരുപത്തെട്ട്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്. കട്ടായി. What happened? സ്റ്റക്കാ. കരീംക്ക സ്റ്റക്കായി. നിങ്ങൾ എടുത്തത് ഞാൻ കണ്ടില്ല. ഇരുപത്തഞ്ച് എണ്ണം തന്നെ ഞാൻ എണ്ണിയിട്ടുള്ളൂ.
ഞാൻ അമ്പതെണ്ണം എടുത്തു. അള്ളാഹ്, അമ്പതെണ്ണം എടുത്തു.
ആ, എനിക്ക് ഇരുപത്തഞ്ചെണ്ണം വന്നുള്ളൂ. നിനക്ക് ഭ്രാന്താണോ മേക്കു?
ഇരുപത്താറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്.
ഇരുപത്തൊമ്പത് തെറ്റാണ് ഇത് ഇയാള് ചെയ്യുന്നത്. മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്. ഇതെന്താ സ്റ്റക്കാ?
പോയി പണി നോക്ക്, അറുപതെണ്ണം എടുത്തു.
ദേ പണി നോക്കുന്ന അങ്ങനെ എടുത്ത് പറഞ്ഞിട്ട് എനിക്ക് കണ്ണ് ഞാൻ കുത്തിപ്പിടിക്കാം, അറിയാലോ എന്നെ. അല്ല, സിറ്റപ്പ് എടുക്കാൻ അറിയില്ല, ഒന്നും അറിയില്ല, ചുമ്മാ വന്നോളൂ അങ്ങോട്ട്.
ഞാനേ ഫോണിൽ ചാർജ് ഇല്ല.
എനിക്ക് ആ സോങ് ഭയങ്കര ഇഷ്ടാട്ടോ.
നാളെ കിട്ടും.
It's okay ഡാ.
നാളെ അല്ലെങ്കിൽ മറ്റന്നാ ഞാൻ ടീം സെറ്റ് ആക്കിട്ട് വരും.
ഏ
എന്നിട്ട് ഞാനത് അന്നെടുക്കാം.
<laughs> Amju, don't don't use bad words here, okay Amju? That's very bad. ഇത് നമ്മൾ ഒരു പബ്ലിക് സ്ഥലത്ത് വന്നിട്ട് ഇങ്ങനെ തെറി വിളിക്കുമ്പോൾ ഒബ്വിയസ്ലി it shows ഈ ഒരു ലാംഗ്വേജ് ആണ് നമ്മൾ നമ്മളെ വീട്ടിൽ ഉപയോഗിക്കുന്നതെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. സോ ഞാൻ ആരുടെ ലൈവിൽ പോയിട്ട് തെറി വിളിക്കാറുമില്ല. ഇവിടെ വരുന്ന ആൾക്കാരെ എനിക്ക് ഇഷ്ടമല്ല അങ്ങനെ തെറി വിളിക്കുന്ന ആൾക്കാരെ.
അല്ല നാഫിയോ, അന്ന് കണ്ടാലോ നാഫി എന്നെ.
പോട്ടെ ചക്കരെ.
Okay okay.
ഏയ്, ഇനി അന്നിന്നില്ലേ ഗെയിം? ആളില്ല അവിടെ. You want go for one more? ഒരെണ്ണം കൂടെ എടുക്കണോ? ഒരെണ്ണം കൂടെ വേണോ? ഏയ്, വേണോ?
ജൈനൊക്കെ അവിടെ ജി തോൽക്കും, തോൽക്കും ജി.
ഏ, ഈ കുഴപ്പമില്ല, ഞാൻ തോറ്റോട്ടെ. ഇത് just one more,
ഏ
one more punishment പറഞ്ഞിട്ട് കളിക്കാം. ഓക്കെ, പണിഷ്മെന്റ് പറഞ്ഞിട്ട്.
കളിച്ചോ?